കാശ്മീരിൽ നടക്കുന്നത് വേറൊരു തലത്തിലാണ് നമ്മൾ കാണുന്നത്. ഉറിയിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നു, അത് പട്ടാള ക്യാമ്പിന് നേരെയാണ്. നമ്മുടെ സൈന്യം തിരിച്ചടിച്ചു. അതാണ് നമ്മുടെ ആദ്യത്തെ കൗണ്ടർ അറ്റാക്ക്.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ ആ ഒന്നാം മോഡി സർക്കാരിൻ്റെ കാലത്ത് അതിൻ്റെ അവസാന സമയത്താണ് ഈ CRPF ഭടന്മാരെ പുൽവാമയിൽ വച്ച് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയത്. അതിനാണ് ഇന്ത്യയുടെ അതിശക്തമായ തിരിച്ചടി ഉണ്ടായത്, ബാലാക്കോട്ട് പ്രത്യാക്രമണം. അത് കഴിഞ്ഞ് പിന്നെയും ഇവർ തൽക്കാലം പത്തി ഒതുക്കിയിരിക്കുന്നത്. രണ്ടാം മോഡി സർക്കാരിൻ്റെ കാലത്ത് ഇത് താരതമ്യേന കുറവായിരുന്നു. പിന്നെ ഈ സമീപകാലത്താണ് പഹൽഗാവ് ആക്രമണം നടക്കുന്നത്. അത് സിവിലിയന്മാർക്ക് നേരെ നടക്കുന്ന ആക്രമണമാണ്. മറ്റൊക്കെ പട്ടാളത്തിനും പോലീസിനും എതിരായിരുന്നെങ്കിൽ കാശ്മീരിലകത്താണ് ഈ തന്നെ ഇന്ത്യൻ പൗരന്മാർ, സിറ്റിസൺസിനെതിരെ, സാധാരണക്കാർക്കെതിരെ നടക്കുന്നൊരു ആക്രമണമായിരുന്നു.
അതെ.
അതിനാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. അപ്പോൾ ഈ സിന്ദൂർ നടപടിക്ക് ശേഷം ഈ തീവ്രവാദികൾ അടുത്ത തിരിച്ചടിക്ക് വേണ്ടിയിട്ട് തക്കം പാർത്തിരിക്കുകയാണ്. അവർ അതിനുവേണ്ടി വലിയ കരുതൽ, വലിയ ആലോചനയും കൂടെ എന്താണ് മുന്നൊരുക്കവും നടത്തി എന്നാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്ത ഈ സ്ഫോടന വസ്തുക്കളുടെ അളവ്, അതിൻ്റെ ശേഖരം നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അതിൻ്റെ വളരെ ചെറിയൊരു പങ്ക് മാത്രമേ ചെങ്കോട്ടിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇത് മൊത്തം ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഇപ്പോൾ സർക്കാർ പറയുന്ന, പോലീസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ, പറയുന്ന പോലീസായിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. വിശ്വസിക്കാമെങ്കിൽ ഈ മാത്രമല്ല, ഈ സ്ഫോടക വസ്തുക്കളുടെ ശേഖരത്തിൻ്റെ ഒരു അളവ് വെച്ച് നോക്കുകയാണെങ്കിൽ ആ രാജ്യത്തെ വലിയൊരു ഭാഗം ചാമ്പലാക്കാനുള്ള സംവിധാനം അവരുണ്ടാക്കിയിരുന്നു. ഡിസംബർ 6-ാം തീയതി ഒരേ സമയത്ത് 4 പ്രധാന നഗരങ്ങളിൽ സ്ഫോടനം നടത്താനായിരുന്നു അത്ര ഇവർ തീരുമാനിച്ചിരുന്നത്, ഉദ്ദേശിച്ചിരുന്നത്. അതിനു മുമ്പായിട്ട് ഇത് പിടിക്കപ്പെട്ടതുകൊണ്ടാണ് ഈ സ്ഫോടനം ഒരു സാമ്പിൾ വെടിക്കെട്ടിൽ തീർന്നത്. അല്ലെങ്കിൽ തിരുവമ്പാടി പാറമേക്കാവും മത്സരിച്ച് നടത്തുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പോലെയായി തീർന്നത്. ഏതായാലും നാട്ടുകാരുടെ ഭാഗ്യം കൊണ്ട് അത്ര സംഭവിച്ചില്ല. ഒരു ചെറിയ പൊട്ടലിൽ അവസാനിച്ചു. അതിൽ 12 13 ആളുകൾ മരിച്ചു, ഈ ബോംബ് വച്ച ഡോക്ടറടക്കം. പിന്നെ ഇതിൽ നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ സ്ഫോടനത്തിൻ്റെ മാരകശക്തിയേക്കാൾ കൂടുതലായിട്ട് ആരാണിതിന് മുന്നിട്ടിറങ്ങിയത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മെഡിക്കൽ കോളേജ് പൂർണ്ണമായിട്ട് തീവ്രവാദികളെ കസ്റ്റഡിയിലാക്കുന്നു.
അതെ.
അതിൻ്റെ ചാൻസലർ മുതൽക്ക് കള്ളപ്പണം ഇടപാടാണ് നടത്തുന്നത്. യൂണിവേഴ്സിറ്റി ചാൻസലർ കള്ളപ്പണം. ഈ കള്ളപ്പണം എന്തിനുവേണ്ടി ഉപയോഗിക്കുന്നത്? കുഴൽപ്പണം എന്തിനുവേണ്ടി ഉപയോഗിക്കുന്നത്? ഇവർക്ക് എവിടെ നിന്നാണ് ഫണ്ട് വരുന്നത്? പാകിസ്ഥാനിൽ നിന്ന് മാത്രമല്ല, തുർക്കിയിൽ നിന്ന്, ഖത്തറിൽ നിന്ന് ഒക്കെ ഫണ്ട് വരികയാണ്. മാത്രമല്ല, നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശ് ഇത്ര നാൾ സുരക്ഷിതമായിരുന്നു. ഇപ്പോൾ അവിടെയും തീവ്രവാദികൾ പിടിമുറുക്കിയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ സർക്കാരാണ്. ഹുജി മുതലായ തീവ്രവാദ സംഘടനകളെ ബീഗം നമ്മുടെ ഹസീന ഒതുക്കിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവരൊക്കെ വീണ്ടും ശക്തമായിട്ട് വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ അതിർത്തി കടന്നതിനേക്കാൾ എത്രയോ എളുപ്പത്തിൽ ബംഗ്ലാദേശിൻ്റെ അതിർത്തി കടന്ന് തീവ്രവാദികൾക്ക്, ഭീകരന്മാർക്ക് ഇങ്ങോട്ട് വരാം. അത് വളരെ എളുപ്പമാണ്. കാരണം അതിന് വേലിയും കോലൊന്നും ഇല്ലാതെ കിടക്കുകയാണ്, മതിൽക്കെട്ടൊന്നുമില്ല, നിസ്സാരമായിട്ട് കടന്നു വരാം. ഒരു CRPF-കാരനോ പട്ടാളക്കാരനോ തടയാനും പറ്റില്ല.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീവ്രവാദികൾക്ക് വളരെ സൗകര്യമാണ്, ഒരു ഫ്രീ ഹാൻഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിൽ നടത്തുന്ന പോലത്തെ അക്രമങ്ങൾ പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്താവുന്ന ഒരു സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. അപ്പോൾ സുരക്ഷാ ഏജൻസികളുടെ ജോലി വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നു എന്ന് ഒരു ഭാഗത്ത് പാകിസ്ഥാൻ, മറുഭാഗത്ത് ബംഗ്ലാദേശ്, നേപ്പാൾ വഴിക്കും ഇവർക്ക് കടന്നു വരാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ മാത്രമല്ല ഈ രാജ്യങ്ങളിലൊക്കെ രാഷ്ട്രീയ അവ്യവസ്ഥിതി നിലനിൽക്കുകയാണ്. പാകിസ്ഥാനിൽ കലാപമാണ്, ബംഗ്ലാദേശിൽ ഭയങ്കര കലാപമാണ്, അതുപോലെ നേപ്പാളിൽ പ്രശ്നമാണ്, ശ്രീലങ്കയിലെ പ്രശ്നമാണ്. അപ്പോൾ ഈ തീവ്രവാദികൾക്ക് വളരെ സൗകര്യമായിട്ട് ആ സ്ഫോടക വസ്തുക്കളോ മാരകായുധങ്ങളൊക്കെ കൊണ്ടുവരുന്നൊരു സൗകര്യമുണ്ട്.